എൺപത് കോടി ജനങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ രണ്ടായിരത്തി പതിനാലില് ഹരി നിങ്ങൾ ആൾ ഇത് കൊടുത്തത്? എങ്ങനെ കൊടുത്തത്? കാരണം കണക്കുകൾ സൂചിപ്പിക്കുന്നത് എൺപത് കോടി ജനങ്ങൾക്ക് കൊടുക്കുവാനുള്ള അരിയോ ഗോതമ്പോ രണ്ടായിരത്തി പതിനാലില് നിങ്ങൾക്ക് റിസർവ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. എത്രയായിരുന്നു പ്രൊഡക്ഷൻ? എത്രയായിരുന്നു ഐ മറ്റേ എഫ് സി ഐയിലെ കളക്ഷൻ ഉണ്ടായിരുന്നത്? നിങ്ങൾ എന്നാ കൊടുത്തത്? ഇപ്പോഴല്ലേ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചേ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളുടെ നേതാക്കൾ ആരും പറഞ്ഞിരുന്നില്ല ഇത് ഞങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ ചെയ്തതാണെന്ന്? ഒരു പ്രസ്താവനയും വന്നില്ലല്ലോ. ഇപ്പൊ ഹരി മാത്രമല്ലേ പറഞ്ഞു എൺപത് കോടി ജനങ്ങൾക്ക് പണ്ട് കൊടുത്തിരുന്നു എന്ന്. പണ്ട് കൊടുക്കാൻ നിങ്ങളുടെ അടുത്ത് എവിടെ അരി ഉണ്ടായിരുന്നേ? നിങ്ങൾ എത്ര കളക്ട് ചെയ്തിരുന്നേ? നിങ്ങൾ എത്ര പേർക്കാ കൊടുത്തിരുന്നേ? ഈ കണക്കൂടെ പറയണ്ടേ? അപ്പോൾ ഇത്തരത്തിൽ എന്നോട് ഫാക്ച്വൽ മിസ്റ്റേക്ക് എന്ന് പറയാതെ കുറച്ചുകൂടി കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ഇത് കേൾക്കാൻ വരുന്നവർ കുറച്ചുകൂടി കണക്ക് മനസ്സിലാകും എന്നുള്ള കാര്യവും കൂടി മനസ്സിലാകണം. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. സുരേഷ് ബാബു സാറേ, I B C ഏറ്റവും നല്ല നിയമം, ഇൻസോൾവൻസി ബാങ്ക്രപ്സി കോഡ്, എന്തിനാ CPM തകർക്കുന്നു പറയുന്നത്? അതായത് വിദേ ഈ ഇന്ത്യയിലുള്ള ക്യാപിറ്റലിസ്റ്റിന് നിരന്തരമായി ബാങ്കുകളെ കൊള്ളയടിക്കാനുള്ള അവസരം അതല്ലേ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നിട്ട് നിങ്ങൾ പാവപ്പെട്ടവനെ സംരക്ഷിക്കുക എന്ന് പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പറയാണ് നിങ്ങൾ ആമസോണിനെയൊക്കെ തകർക്കുമെന്ന്, പക്ഷേ വാൾമാർട്ടിനെ തൊടുമെന്ന് നിങ്ങൾ പറഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള വാൾമാർട്ടിൻ്റെ എന്നൊക്കെ വലിയ പണം മേടിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ചിലപ്പോൾ ചർച്ച ചെയ്യാൻ പറ്റാത്തതാണ്. പിന്നെ നിങ്ങൾ ഷാങ്ഹായ് കോർപ്പറേഷനുമായിട്ട് ഇന്ത്യയെ ചേർക്കും, ചൈനയുടെ അടിമയാക്കുന്ന ഇതിലും പറയായിരുന്നില്ല. ഇതിലും ഭേദം ജി ട്വന്റിന്നും യു എന്നിന്നും മാറിയിട്ട് ഷാങ്ഹായ് കോർപ്പറേഷനുമായിട്ട് ഞങ്ങൾ ലയിപ്പിക്കും എന്നാണ് നിങ്ങൾ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്നത്. ചൈനയ്ക്ക് അടിമത്തമായിട്ടുള്ള CPM ഇന്ത്യയെ ചൈനയ്ക്ക് വിൽക്കുവാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് എന്നാണ് മാനിഫെസ്റ്റോ വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്.
യെസ്
അതല്ല എങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഷാങ്ഹായ് ചൈനയുമായിട്ടുള്ള കോർപ്പറേഷന് വേണ്ടിയിട്ട് നിരന്തരമായി നമ്മളെ ആക്രമിക്കുന്ന ഷാങ്ഹായ് കോർപ്പറേഷനുമായിട്ട് നിങ്ങൾ അടിമപ്പണി ചെയ്യാൻ കഴിയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
യെസ് ഹരി, ഒരു മിനിറ്റ് മാത്രമേ ശേഷിക്കുന്നുള്ളൂ, പെട്ടെന്നാണ്.
ശ്രീ ശ്രീ അനിൽ, രണ്ട് ഞാൻ വളരെ വളരെ രണ്ട് കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ അനന്തരാവകാശ നിയമം അല്ലെങ്കിൽ ഇൻഹെറിറ്റൻസ് ടാക്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇൻഹെറിറ്റൻസ് ടാക്സ് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ നിന്ന് മാത്രമേ ശേഖരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ ആളുകളിൽ നിന്നും ഇത് ശേഖരിക്കുന്നു ഞങ്ങൾ എവിടത്തും പറഞ്ഞിട്ടില്ല. എന്താ ഇൻഹെറിറ്റൻസ് ടാക്സിൽ ബേസിക്കായിട്ട് ചെയ്യുന്നത്? നമ്മുടെ രാജ്യത്ത് പണക്കാരും പാവപ്പെട്ടവരും തമ്മിലുള്ള അന്തരം വളരെയധികം വർദ്ധിക്കുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു വലിയ വിഭാഗം ആളുകളുടെ കയ്യിലാണ് ഈ രാജ്യത്തെ പണം മുഴുവൻ എന്ന് പറയുന്നത്. പറഞ്ഞാൽ ഒരു ചെറിയ വിഭാഗം ആളുകളുടെ കയ്യിലാണ് ഈ രാജ്യത്തെ പണം മുഴുവൻ എന്ന് പറഞ്ഞാൽ കുറേ അംബാനി, കുറേ അദാനി, അങ്ങനെയുള്ള കുറേ ആളുകളുടെ കയ്യിൽ മാത്രമായി പണം ശേഖരിക്കപ്പെടുന്നു. സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കേണ്ടത്?
അല്ല, അത്രയൊന്നും പറയണ്ട. അപ്പോ ഇവിടുത്തെ പണം മുഴുവൻ വിദേശത്തേക്ക് കടത്തി കഴിഞ്ഞ് ഗാന്ധി കുടുംബത്തെ പോലെ ഇറ്റലിയിലേക്ക് കടത്തിയാൽ നന്നായി എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് കേട്ടല്ലോ. അല്ലല്ല, അങ്ങ് ഇടപെട്ട സമയം കളയല്ലേ, അങ്ങ് ഇടപെട്ട സമയം കളയല്ലേ, അങ്ങ് ഇടപെട്ട സമയം കളയല്ലേ.
Yes yes
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവരെ പോലുള്ള ആളുകളിൽ നിന്ന് ഈ ടാക്സ് പിടിക്കണമെന്ന്, ആ പിടിച്ചെടുത്ത ടാക്സ് സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരുടെ ആളുകളിലേക്ക് പോകണമെന്ന അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്.
അല്ല, നമുക്ക് കാര്യം മനസ്സിലായി. ഇൻഹെറിറ്റൻസ് ടാക്സ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ സൂക്ഷിക്കരുത്, വിദേശത്ത് സൂക്ഷിക്കണം എന്നാണോ പറയുന്നത്?
ഒരു സംശയം അക്കാര്യത്തിൽ എനിക്കില്ല.
യെസ്
അത് തന്നെയാണ് ഇൻഹെറിറ്റൻസ് ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതങ്ങ് പരിശോധിച്ചാൽ അവിടെ യു എസിൽ നിലനിൽക്കുന്നത് സാധാരണക്കാരുടെ ആ പണമല്ല പിടിച്ചെടുക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അത് വിദേശത്തേക്ക് കടത്തിയ ഗാന്ധി കുടുംബത്തിന്റെ ടാക്സ് കൂടെ പിടിക്കാൻ തയ്യാറാവുമോ?
വലിയ പണക്കാരായിട്ടുള്ള ആളുകൾ മരിക്കുമ്പോൾ, ആ കോടീശ്വരന്മാർ ഭരിക്കുമ്പോൾ ആ കോടീശ്വരന്മാരുടെ അവരുടെ വസ്തു അവരുടെ അവരുടെ കയ്യിലുള്ള പണത്തിൽ നിന്ന് ഒരു ഭാഗം ഗവൺമെന്റിലേക്ക് വരുന്നു.
അപ്പൊ മുഴുവൻ പണ പണക്കാരും വിദേശത്തേക്ക് കടത്തും എന്നല്ലേ സത്യം? ഇവിടുന്ന് പണം ഉണ്ടാക്കി വിദേശത്തേക്ക് കടത്തുന്നതുകൊണ്ട് കോൺഗ്രസിന് പ്രശ്നമില്ല.
ഗവൺമെന്റിലേക്ക് വരുന്നു പറഞ്ഞാൽ ആരിലേക്കാണ് വരുന്നത്?
ഇന്ത്യയിൽ പണമുണ്ടാക്കി വിദേശത്തേക്ക് കടത്തി കഴിഞ്ഞാൽ ഇന്നത്തെ ഇൻഹെറിറ്റൻസ് ടാക്സോ അതുപോലെ തന്നെയുള്ള മറ്റു ടാക്സോ വരില്ല.
അല്ല, ഞാൻ പറഞ്ഞില്ല, അങ്ങ് പറയാ അല്ല, അങ്ങ് പറഞ്ഞപ്പോൾ ഞാനത് ശ്രദ്ധിച്ച് കേട്ടിരുന്ന ആളാണ്. അങ്ങ് സമയം കളയല്ലേ. അപ്പൊ
യെസ് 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 സമയമായി
അതുകൊണ്ട് ഇന്ത്യയിൽ
ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം.
സമയം ആ
രണ്ടാമത്തെ കാര്യം അങ്ങ് ചോദിച്ചു രണ്ടാമത്തെ കാര്യം അങ്ങ് ചോദിച്ചു ഞാൻ ഞാൻ പറയട്ടെ, നമ്മൾ രണ്ടുപേരും സംസാരിച്ച ആർക്കും മനസ്സിലാവില്ല.
ബിസിനസ് ചെയ്യുക, വിദേശത്തേക്ക് കടത്തുക, അതാണ് ഗാന്ധി കുടുംബം ഇതുവരെ ചെയ്തിരുന്നത്. അതിനെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്.
യെസ് യെസ് യെസ്
അങ്ങനെയാണ് ഇന്ത്യയെ തകർക്കാൻ നോക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പണക്കാരായിട്ടുള്ള കോടീശ്വരന്മാരുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് പാവപ്പെട്ടവർ കൊടുക്കുക തന്നെ ചെയ്യും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. അത് നിങ്ങൾ പറയുന്ന പോലെ ഈ കോർപ്പറേറ്റുകളെ പുറത്ത് വളർത്താനല്ല കോൺഗ്രസ് പാർട്ടി ആഗ്രഹിക്കുന്നത്.
യെസ്
രണ്ടാമത്തെ കാര്യം അങ്ങ് ചോദിച്ചല്ലോ, എൺപത് കോടി ജനം.
അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അല്ല ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ ഹരി ഹരി ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരു അല്ല ഒറ്റ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് നിങ്ങൾ തൊണ്ണൂറ്റേഴ് പോയിന്റ് അഞ്ച് ശതമാനം ടാക്സ് വെച്ചില്ലേ?
ശ്രീ ശ്രീ ശിവശങ്കർ, ഈ കേരളത്തിൽ സൗജന്യമായി ഒരു രൂപയ്ക്ക് അരി കൊടുത്ത ചരിത്രം അങ്ങേക്കറിയാമോ? ഇപ്പൊ നിങ്ങൾ ഇരുപത്തൊമ്പത് രൂപ കൊടുക്കുന്നു. അല്ല, ഞാനിത് പറഞ്ഞോട്ടെ, താങ്കൾ താങ്കൾ പറഞ്ഞ സമയത്ത് താങ്കൾ ഞാൻ പറഞ്ഞ സമയത്ത് വഴങ്ങിയില്ല. ഞാൻ മറുപടി അതിന് പറയുമ്പോൾ അങ്ങ് ഇടയ്ക്ക് കയറി, അത് ഇടയ്ക്ക് കയറി
നിങ്ങൾ തൊണ്ണൂറ്റേഴ് പോയിന്റ് അഞ്ച്
നമ്മുടെ
അല്ല ശ്രീ
ശതമാനം ടാക്സ് എന്നുള്ള ഒരു
വക്കീലെ വക്കീലെ കൂടെ കൈപൊക്കുന്നുണ്ട് സ
അല്ലല്ല ഒറ്റ കാര്യമുള്ളൂ,
ഒരു നിയമം നിങ്ങൾ
സമയം
നമ്മൾ
കൊണ്ടുവന്നില്ലേ, എന്തിനാ മാറ്റിയേ?
അതിക്രമിച്ചു.
ഒരു രൂപയ്ക്ക് ശ്രീ ഉമ്മൻചാണ്ടി അരി കൊടുത്തത് ഓർമ്മയുണ്ടോ?
പൊളിഞ്ഞു പോയതുകൊണ്ടല്ലേ? നിങ്ങൾ എഴുപത്തിനാലില് കൊണ്ടുവന്നതല്ലേ ഇത്തരത്തിലുള്ള ഈ നിയമം?
ഒരു രൂപയ്ക്ക് ഉമ്മൻചാണ്ടി അരി ഒരു കിലോ, ഇപ്പൊ നിങ്ങൾ ഇരുപത്തൊമ്പത് രൂപ കൊടുക്കുന്നില്ലേ? ഞങ്ങൾ ഒരു രൂപയ്ക്ക് ഇവിടെ
ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നല്ലേ എഴുപത്തിനാലില്?
അല്ല, നമുക്ക് നമുക്ക് നാളെ ഈ കാര്യം
കേരളത്തിൽ അരി കൊടുത്തു.
തൊണ്ണൂറ്റിയേഴ്
അതെവിടെന്നാ കൊടുത്തത്?
വിശദമായി സംസാരിക്കാം.
പോയിന്റ് അഞ്ച് ശതമാനം
അതെവിടെന്നാ കൊടുത്തത്? അത് ഈ
Yes yes
ടാക്സ് കൊണ്ടുവന്ന പാർട്ടിയാണ് നിങ്ങൾ.
കേന്ദ്രത്തിൽ അന്ന് ഞങ്ങൾ ഭരിക്കുമ്പോൾ തന്നെ ഈ രാജ്യത്ത് ഇവിടെ കൊണ്ടുവന്ന് ആളുകൾക്ക് എൺപത് കോടി ആളുകൾക്ക് ഞങ്ങളിത് കൊടുത്തു.
എന്നിട്ട് എന്തിനാ മാറ്റിയേ?
അത് പുതിയ കണക്കൊന്നുമല്ല.
yes Shri Hari Shri Hari Sivasankar, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ഒരു ഒരു രൂപയ്ക്ക് അരി കൊടുത്തു.
സമയപരിമിതിയുണ്ട്. വക്കീല് കൈപൊക്കിയിട്ടുണ്ട്. വക്കീലെ പെട്ടെന്ന് പറയാം, സമയം ഇതിനകം തന്നെ അതിക്രമിച്ചിരിക്കുകയാണ്.
എൺപത് കോടി ആളുകൾക്ക് നിങ്ങൾ തന്ന അരി ഉണ്ടായിരുന്നു സാറേ. എങ്ങനെ നിങ്ങൾ എന്ത് കണക്കാ പറയണേ? എഫ് സിയുടെ കണക്കുകളിൽ ഒരിക്കൽ പോലും എൺപത് കോടി ജനങ്ങൾക്ക് നൽകുവാനുള്ള അരി ഉണ്ടായിരുന്നില്ല.
ശിവശങ്കർ ശിവശങ്കർ ഹരി
പിന്നെ നിങ്ങൾ എങ്ങനെ കൊടുക്കണേ?
ഒരു രൂപയ്ക്ക്.
പ്ലീസ് ഒന്ന് സഹകരിക്കുക.
പ്രൊഡക്ഷൻ കഴിഞ്ഞ രണ്ട് പത്ത്
വളരെ വളരെ.
ആ.
വർഷമായിട്ടാണ് കൂടിയത്.